ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മണി പ്ലാന്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് പല വിധത്തിൽ മണി പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റും. വെർട്ടിക്കലായിട്ടും അതുപോലെ തന്നെ ഒരു സ്റ്റെം ഉപയോഗിച്ചിട്ട് അതിൽ സപ്പോർട്ട് ചെയ്തിട്ട് ഹാങ്ങിങ് ആയിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പം കുറച്ച് സ്റ്റെം ഉപയോഗിച്ചിട്ട് പോട്ടിൽ മണി പ്ലാന്റും അല്ലാതെ തന്നെ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഇതിൽ ആദ്യത്തെ വന്നിട്ട് നമ്മൾ ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോണിൽ തന്നെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോണിൽ വരുന്നതാണ്. രണ്ട് കളർ ഷെയ്ഡായിട്ട് വരുന്നൊരു ലീഫാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. നമ്മളൊരു നടുവിലൊരു സ്റ്റെം ഉപയോഗിച്ചിട്ട് അതിലേക്ക് പടർത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നതാണ്. ഇത് നമ്മുടെ നിയോൺ പത്തോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് ആണ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ പുതിയ വള്ളി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിനോടൊന്ന് കണക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പോട്ട് നല്ലൊരു സ്റ്റാൻഡിലൊരു വെർട്ടിക്കലായിട്ട്, നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന പോലെയല്ല, ഒരു സ്റ്റെമ്മ് വെച്ചിട്ട് അതിന് ആ ഒരു കുത്തനെയായിട്ട് ഈ ചെടി അങ്ങ് വളർന്നു വന്നോളും. ഇത് നമുക്കിതുപോലെ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ നല്ലതാണ്. വീടിൻ്റെ കോർണറിലും അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലൊക്കെ ഇതുപോലെ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അധികം ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ചെറിയ പോട്ടിലൊക്കെയാണ് ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെയൊന്നും ഒരു പ്രാവശ്യം വെച്ച് നോക്കൂ, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാധാ ഒരു മണി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഗ്രീനും ഒരു ഓഫ് വൈറ്റ് കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു അത് നമ്മളതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് രണ്ട് ചെടി നമ്മളിതുപോലെ മിക്സ് ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മളെ ഫിലോഡെൻഡ്രോണിൽ വരുന്ന ലെമൺ ഒരു ലെമൺ ലൈമിൻ്റെ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. അതുപോലെ തന്നെ അതിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എൻജോയ് പത്തോസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടിയാണ് ഈ ഒരു കമ്പിൽ നമ്മൾ സപ്പോർട്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ മണി പ്ലാന്റിൽ തന്നെ വരുന്ന രണ്ട് മൂന്ന് വെറൈറ്റിയാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് നമ്മൾ ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. മണി പ്ലാന്റ് തന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് മഞ്ജുളയാണ്. നമുക്ക് ചെറിയൊരു കഷ്ണം മേടിച്ചിട്ടുണ്ടെന്നായിരുന്നു. ഇപ്പം പുതിയ തൈകളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചെറിയ പോട്ടിൽ തന്നെ വെച്ച് കൊടുത്താണ്. നമ്മൾ ഈ മണി പ്ലാന്റൊക്കെ കാണുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഡിഫറൻസും ഒരു വെറൈറ്റിയും ഒക്കെ ഉണ്ട്. നമ്മൾ ലീഫ് നമുക്ക് ശ്രദ്ധിച്ചാലുള്ളൂ നമുക്ക് മനസ്സിലാവുള്ളൂ. എൻജോയ് പത്തോസും ഒക്കെ ഇതുപോലെ സാമ്യമുള്ളതാണ്. പക്ഷേ അതിൻ്റെ ലീഫ് കുറച്ചുകൂടി ചെറുതാണ്. ഇത് കുറച്ചുകൂടി നന്നായിട്ട് വിടർന്ന് നിൽക്കും. എന്നും കാണുന്നവരൊക്കെ ആകുമ്പോൾ അത് പ്രത്യേകം മനസ്സിലാവുന്നതാണ്. നമ്മുടെ മണി പ്ലാന്റിൻ്റെ അടുത്തൊരു വെറൈറ്റിയാണ്. സിൽവർ വെറൈറ്റി ആയിട്ടുള്ള സിൽവർ സാറ്റൻ എന്നൊക്കെ പറയപ്പെടുന്നതാണ്. പേര് പോലെ തന്നെ ഇതിനൊരു സിൽവർ ഒരു ഗ്രേ കളറാണ് ഇതിൻ്റെ ഒരു അപ്പിയറൻസ് വരുന്നത്. നല്ല സോഫ്റ്റാണ് തൊടുമ്പോഴൊക്കെ നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇത് ഒരു ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു മണി പ്ലാന്റ് അല്ല, കുറച്ച് സമയം എടുത്തിട്ടൊക്കെയാണ് ഉണ്ടാവുന്നത്. എന്നാൽ നമ്മൾ നന്നായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത പോട്ടിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് മണി പ്ലാന്റിൻ്റെ തന്നെ ഒരു മാർബിൾ വെറൈറ്റി ആയിട്ടുള്ളൊരു മണി പ്ലാന്റ് ആണ്. നമ്മുടെ മാർബിൾ കല്ല് പോലെയൊക്കെ ഒരു സാമ്യം തോന്നുന്നൊരു മണി പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കും അതിനങ്ങനെ പേര് വന്നിട്ടുള്ളത്. അത് നമ്മളൊരു ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ വീടിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അടുത്തൊരു ചെറിയ പോട്ടിൽ നമ്മൾ എൻജോയ് പത്തോസും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ മണി പ്ലാന്റിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ മണി പ്ലാന്റ് ഒക്കെ നമ്മൾ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ ഉപയോഗിച്ച് പോട്ട് സെറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. ഇത് നമ്മൾ ഫിലഡൻഡ്രോണിൽ വരുന്ന തന്നെ നേരത്തെ കാണിച്ചൊരു ബ്രസീലിയൻ ഫിലഡൻഡ്രോൺ ആണ്. അപ്പോൾ നമ്മളിത് വലുതാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിപ്പമുള്ള ഒരു സ്റ്റെം ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ എൻജോയ് പത്തോസ് ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗ്ലാസ് ബോട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ചെടിയാണ് മണി പ്ലാന്റ്. നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഓവറായിട്ട് വളം കാര്യങ്ങൾ ഒന്നും തന്നെ ഇതിന് വേണ്ട. സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, ഏത് സമയം മഴക്കാലത്തായാലും ഒക്കെ ഒരുപോലെ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഗാർഡനെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ, നമ്മളെ വീടും അതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ ഈ മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതുതായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ ചെറിയ ചെടികൾ കാര്യങ്ങൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.